കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
നവീകരണം പൂർത്തിയാക്കിയ മംഗലാംകുന്ന് ശ്രീകൃഷ്ണപുരം സൊസൈറ്റി പടി റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. ഒറ്റപ്പാലം M L A advocate K Premkumar ഉദ്ഘാടനം നിർവഹിച്ചു.
സ്ഥാപനങ്ങൾ വളരെ വളരെ പ്രാധാന്യമേറിയ ഗൗരവപ്പെട്ട ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ഗ്രാമപഞ്ചായത്തിലും നൂറുകണക്കിന് കിലോമീറ്റർ റോഡ് ഗ്രാമപഞ്ചായത്തിന്റേത് മാത്രമായി പഞ്ചായത്തിന്റെ ആസ്തിയിലുണ്ട്. ഏതാണ്ട് എൺപത് ശതമാനത്തിലേറെ വരുന്ന വീടുകളിലേക്കും വാഹനം പോകാവുന്ന സൗകര്യമുള്ള നാടായി നമ്മുടെ നാട് മാറിയിട്ടുണ്ട്.
എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കോൺക്രീറ്റ് വർക്ക് പൂർത്തീകരിച്ചത്. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ പ്രധാന ലിങ്ക് റോഡ് കൂടിയാണ് മംഗലാംകുന്ന് ശ്രീകൃഷ്ണപുരം സൊസൈറ്റി പടി റോഡ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷത വഹിച്ചു. Block panchayat vice president M Saithali, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ, ക്ഷേമകാര്യ standing committee chairman C Haridasan, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K Sumathi, ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ ഉഷാകുമാരി, സെക്രട്ടറി എസ് ജയപ്രകാശ് എന്നിവർ സംസാരിച്ചു.